Boche Gold and Diamonds. Buy now, pay later.
തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന അൻപോടെ തൃത്താലയുടെ ഭാഗമായി പരുതൂർ പഞ്ചായത്തിലെ നാനൂറ് പേർക്ക് കണ്ണടകൾ വിതരണം ചെയ്യുന്ന പരിപാടി മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ മേഖലയിലെ സേവനങ്ങൾ താഴെത്തട്ടിലുള്ളവർക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തിൽ മന്ത്രി എം ബി രാജേഷ് മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയാണ് അൻപോടെ തൃത്താല. പദ്ധതിയുടെ ഭാഗമായി പരുതൂർ പഞ്ചായത്തിൽ നടത്തിയ മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി ക്യാമ്പിന്റെ തുടർ ചികിത്സയുടെ ഭാഗമായാണ് കണ്ണടകൾ വിതരണം നടത്തിയത്. നാനൂറ് കണ്ണടകളാണ് വിതരണം ചെയ്തത്. രണ്ട് ഘട്ടങ്ങളായി നടന്ന കണ്ണട വിതരണത്തിലൂടെ നാനൂറ്റി അമ്പതോളം പേർക്ക് പദ്ധതിയുടെ ഗുണം ലഭിച്ചു. പതിനാല് പേർക്ക് തിമിര ശസ്ത്രക്രിയയും നടത്തി.
വെറും പരിശോധനകൾ മാത്രമല്ല, വലിയ പണം ചെലവ് വരുന്ന പരിശോധനകളാണ്. എക്കോ ടെസ്റ്റ് നടത്തിയത് പത്തറുപത്തഞ്ച് പേരാണ് ഹൃദയത്തിന്റെ എക്കോ കാർഡിയോഗ്രാം നടത്തിയിട്ടുള്ളത്. അതുപോലെ രക്തപരിശോധന, മറ്റു കാര്യങ്ങൾക്കൊക്കെ പുറമെ മാമോഗ്രാം, ക്യാൻസർ പരിശോധനയാണ് മാമോ ഗ്രാഫി. അത് നൂറ്റിച്ചില്ലാനം പേർക്കാണ് അവിടെ നമ്മൾ ആ ക്യാമ്പിൽ വെച്ച് നടത്തിയത്. അപ്പോ വെറുതെ ഉള്ളൊരു ക്യാമ്പ് പേരിനല്ല. കേരളത്തിലെ ഏറ്റവും മികച്ച ആശുപത്രികൾ, ഇരുപതിലധികം സ്പെഷ്യാലിറ്റികളിലും കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ഡോക്ടർമാർ, അവരുടെ പരിശോധന, ആ പരിശോധനയുടെ ഒടുവിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ഉറപ്പാക്കി. അങ്ങനെയാണ് കണ്ണ് പരിശോധിച്ച നൂറ്റി നാൽപ്പത് പേർക്കാണ് കണ്ണട വേണം എന്ന് കൂറ്റനാട്ട് എഴുതി കൊടുത്തത്. നൂറ്റി നാൽപ്പത് പേർക്കും അവിടെ കണ്ണട നേരത്തെ വിതരണം ചെയ്തു കഴിഞ്ഞു. മരുന്നും വിതരണം ചെയ്തു. മരുന്ന് വിതരണവും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പരുതൂർ പഞ്ചായത്തിൽ സജ്ജമാക്കിയ ക്യാമ്പിൽ സംസ്ഥാനത്തെ പ്രശസ്ത ആശുപത്രികളിലെ വിദഗ്ധ ഡോക്ടർമാരടങ്ങുന്ന സംഘം ഉൾപ്പെട്ടതായിരുന്നു മെഗാ മെഡിക്കൽ ക്യാമ്പ്. ഏഴായിരത്തോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിഷ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ശങ്കരൻകുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുവർണ, പഞ്ചായത്ത് vice president K C Ali Iqbal, അൻപോടെ തൃത്താല coordinator doctor E Sushma, അൻപോടെ തൃത്താല പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.